ജീ മല്ലേ നോടെ സൂജുഗത ഹൂ നോടെ ജീ മല്ലേ നോടെ സുജുഗത ഹൂ നോട് എന്താ മ്യാല മുനി വേ ജീ മല്ലേ നോടെ സുജുഗതൂ നോടെ എന്ത്യാല കമല ദൂ

ಹಳ್ಳದ ನೀರು ತರುತ್ತಾಳೆ ನನ್ನ ಗೆಳತಿ ಬಣ್ಣದ ಬಲೆ ನೀ ಹೇಳಿ ಎನ್ನ ಮ್ಯಾಲ ಮುನಿವಾರೇ ಜಾಜಿ ಮಲ್ಲಿಗೆ ನೋಡಿ ಸುಜುಗದ ನೋಡಿ ಎನ್ನ ಮ್ಯಾಲ ಮುನಿವ ಕೋಗಿಲೆ ಚಂದ ನಾಗರ ಹೆಡೆ ಚಂದ ದೇವಲೋಕದ ಪದುವಿನ ನೀನು ನಿಂತೆಲ್ಲ ನನ್ನ ಗೆಳೆಯ ಕನಸಲ್ಲ ನಂಬು ನನ್ನ ಚೆನ್ನಾದ ಚೆಲುವ ನೀ ಕೇಳು ಹಣ್ಣು ಒಳಗೆ ತುಪ್ಪ ಅಡುಗೆಯನ ಮಾಡಿ ಬತ್ತೀನಿ ನಿನ್ನಿಟ್ಟ ಗುರುತಿಗೆ ബിന ദറി കായോ എന്ത മ്യാല ജീ മല്ലേ നോടെ സൂജുഗതൂവ നോടെ ജീ മല്ലേ നോടെ സൂജുഗത ഹൂ നോടി എന്ത്യാലേ കമല ദഹൂനിന്ന് ിരലാര മല്ലെ മായേ ഓദി ഗരി നിന്നലിരലേ മല്ലേ ഓ ജി മല്ല നോടി സുജുഗതൂ നോടെ എന്താരേ